സംസ്ഥാന സർക്കാരിനും സിപിഐക്കും എസ്എഫ്ഐക്കും ഡിവൈഎഫ്ഐക്കും ഗൗരവമുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരള Governor അതിശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. വീണ്ടും രാജ്ഭവനിലേക്കുള്ള ഡിവൈഎഫ്ഐ മാർച്ചിൽ പോലീസിന് ഗുരുതര വീഴ്ച. ഡിജിപിയെ അതൃപ്തി അറിയിച്ചിരിക്കുകയാണ് Governor. കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷനിൽ പ്രതിഷേധിച്ച് രാജ്ഭവനിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ പോലീസിന് ഗുരുതര സുരക്ഷാ വീഴ്ച. സംഭവത്തിൽ ഡിജിപിയെ രാജ്ഭവൻ അതൃപ്തി അറിയിച്ചു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടന്ന് പ്രധാന ഗേറ്റ് വരെ എത്തിയത് സുരക്ഷാ വീഴ്ചയെന്ന് Governor ഡിജിപി അറിയിച്ചു. ഇവർക്കെതിരെ ശക്തമായ വകുപ്പ് ചുമത്തി കേസെടുക്കണമെന്നും Governor ആവശ്യപ്പെട്ടു. സുരക്ഷാ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് Governor ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന മാർച്ചിൽ പോലീസ് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് തകർത്ത പ്രവർത്തകർ രാജ്ഭവനിലേക്ക് കയറിയതിനെ തടയാൻ പോലും പോലീസിന് സാധിച്ചില്ല. പോലീസ് നോക്കി നിൽക്കെ പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കയറി രാജ്ഭവന്റെ ഗേറ്റിന് മുന്നിലെത്തി. ഗവർണറെയും ഭരണഘടനയെയും ഇവർ പരസ്യമായി വെല്ലുവിളിച്ചു. പിന്നീട് പോലീസിന് നേരെ കല്ലും മരക്കഷ്ണങ്ങളും എറിഞ്ഞു. പോലീസ് കസ്റ്റഡിയിലെടുത്ത ഡിവൈഎഫ്ഐ പ്രവർത്തകരെ മറ്റ് പ്രവർത്തകരെത്തി പോലീസ് വാഹനത്തിൽ നിന്നും ബലം പ്രയോഗിച്ച് പുറത്തിറക്കിക്കൊണ്ട് പോവുകയും ചെയ്തു. ഭാരതാംബയുള്ള വേദിയിൽ രജിസ്ട്രാറും പങ്കെടുത്തിട്ടുണ്ട്. കെ എസ് അനിൽകുമാറിന്റെ പഴയ ചിത്രം വാർത്തയിൽ നിറയുന്നു. അന്നില്ലാത്ത എന്താണ് ഇന്ന്? ഭാരതാംബയുടെ ചിത്രത്തിനൊപ്പം കെ എസ് അനിൽകുമാർ നിൽക്കുന്ന ചിത്രം പുറത്തുവിട്ട് എബിവിപി രംഗത്ത് വന്നതോടെ രജിസ്ട്രാറും സംസ്ഥാന സർക്കാരും വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. രാജ്ഭവനിലും പിന്നെ സെനറ്റ് ഹാളിലെ പരിപാടിയിലും കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം കണ്ട് നടപടിയെടുത്ത സസ്പെൻഷനിലായ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ പഴയ ചിത്രമാണ് ഇപ്പോൾ വാർത്തകളിലെ ചർച്ചാ വിഷയം. അനിൽകുമാർ പ്രിൻസിപ്പളായിരുന്ന എരമല്ലിക്കര ശ്രീ അയ്യപ്പ കോളേജ് ആർട്സ് ക്ലബ്ബ് ഉദ്ഘാടനമാണ് വേദി. കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രമാണ് പശ്ചാത്തലത്തിൽ. ധ്വനി 2020 എന്ന പേരിട്ടിരിക്കുന്ന വേദിയിൽ അനിൽകുമാറുമുണ്ട്. അന്നില്ലാത്ത എന്ത് വിരോധമാണ് ഇപ്പോൾ അനിൽകുമാറിന് ഭാരതാംബയോട് എന്നാണ് ഉയരുന്ന ചോദ്യം. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ Governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പങ്കെടുത്ത പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതിന് രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ചാൻസലർ കൂടിയായ ഗവർണറോട് അനാദരവ് കാട്ടിയതായും ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ചതായും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വിസി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. രജിസ്ട്രാറുടെ നടപടിയിൽ രാജ്ഭവൻ വിസിയോട് വിശദീകരണം ചോദിച്ചിരുന്നു. ഇതിന്റെ റിപ്പോർട്ട് രാജ്ഭവന് സമർപ്പിച്ചതിന് പിന്നാലെയാണ് പ്രത്യേക അധികാരം ഉപയോഗിച്ച് വിസി സസ്പെൻഷനിലേക്ക് നീങ്ങിയത്. അതേസമയം രജിസ്ട്രാർക്ക് പിന്തുണയുമായി സർക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. വിസിയുടേത് അധികാര ദുർവിനിയോഗമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞത്. സസ്പെൻഷനെതിരെ രജിസ്ട്രാർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. നിയമോപദേശം ലഭിച്ച ശേഷം സർക്കാരും കോടതിയിലേക്ക് പോകും. ഇതിനിടെ കേരള Governor പറയുന്നത് കേൾക്കും, സുരക്ഷയിൽ തീരുമാനം രാജ്ഭവന്റേത്. സിസ തോമസും സർവകലാശാലയിലേക്ക്. എസ്എഫ്ഐ പ്രതിഷേധത്തിനിടെ കേരള സർവകലാശാല ആസ്ഥാനത്തെത്തി വിസിയുടെ താൽക്കാലിക ചുമതല ഏറ്റെടുക്കുന്ന സിസ തോമസും അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
നാലഞ്ച് ദിവസത്തേക്ക് ചുമതല വഹിക്കാൻ എത്തുന്ന തനിക്ക് എന്തിനാണ് മുന്നറിയിപ്പെന്നും സിസ തോമസ് ചോദിക്കുകയാണ്. ചാൻസലറായ Governor പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കും. ചുമതല ഏറ്റെടുക്കണമെന്ന ഉത്തരവ് തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും സിസ തോമസ് പറഞ്ഞു. സുരക്ഷ വേണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ല. അക്കാര്യത്തിലൊക്കെ രാജ്ഭവനാണ് തീരുമാനമെടുക്കേണ്ടത്. ചുമതല ഏറ്റെടുക്കാൻ പോകും മുൻപ് രാജ്ഭവനിൽ നിന്നൊരു നിർദ്ദേശം ലഭിക്കുമെന്നാണ് കരുതുന്നതെന്നും സിസ പറഞ്ഞിരുന്നു. സസ്പെൻഷനിലായിട്ടും സർവകലാശാലയിലേക്ക് എത്തുന്ന രജിസ്ട്രാർ KS അനിൽകുമാറിനെ സിസ തോമസ് എങ്ങനെ നേരിടും എന്നതടക്കം ചർച്ചയായിട്ടുണ്ട്. SFI എന്താണെന്ന് സിസ തോമസിന് അറിയാമെന്നും ചുമതലയേൽക്കാൻ വരട്ടെ, അപ്പോൾ കാണാമെന്നൊക്കെയാണ് SFI ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. VC പ്രവർത്തിക്കുന്നത് ഗവർണറുടെ കൂലിത്തല്ലുകാരനെ പോലെയെന്നും ചട്ടമ്പിത്തരം അംഗീകരിക്കില്ല എന്നൊക്കെയാണ് വി ശിവൻകുട്ടി പറയുന്നത്. ഗവർണറുടെ കൂലിത്തല്ലുകാരനെ പോലെയാണ് VC പ്രവർത്തിക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അത്തരത്തിലുള്ള ഒരു ചട്ടമ്പിത്തരവും അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ലെന്നും ഇത് കേരളമാണെന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. ഗവർണറോട് രജിസ്ട്രാർ അനാദരവ് കാണിച്ചു എന്നാണ് ആരോപണം. യഥാർത്ഥത്തിൽ Governor സർവകലാശാല ചട്ടങ്ങളോട് അനാദരവ് കാണിച്ചു എന്നാണ് ശിവൻകുട്ടി പറയുന്നത്. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ സ്ഥിരം നിയമലംഘകനാകുന്നുവെന്ന് ആരെങ്കിലും വിമർശിച്ചാൽ തെറ്റു പറയാനാകില്ല. ചട്ടലംഘനം നടത്തിയതിനാൽ പരിപാടി റദ്ദാക്കിയെന്നറിഞ്ഞിട്ടും പരിപാടിയിൽ പങ്കെടുത്ത Governor ഗുരുതര ചട്ടലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. നിലവിലെ Governor പ്ലാൻ ചെയ്ത് ടൈം ടേബിൾ ഇട്ട് പോവുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കുറച്ച് പ്രചാരണത്തിന് വേണ്ടിയായിരുന്നു. കേരളം പിടിച്ചെടുക്കാമെന്ന മട്ടിലാണ് നിലവിലെ Governor ഇറങ്ങിയിരിക്കുന്നതെന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. എപ്പോഴും കേരളം ഇതിനെ പ്രതിരോധിച്ചിട്ടുണ്ടെന്നും അതിന്റെ ഫലമായാണ് ആകെ ഉണ്ടായിരുന്ന BJPയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തതെന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. ഏതായാലും Governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അതിശക്തമായി തന്നെ രംഗത്തുണ്ട്.